നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ ഇപ്രാവശ്യം നൈറ്റികളാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് പേര് നൈറ്റിയുടെ വീഡിയോ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, നൈറ്റികൾ കാണിക്കണമെന്ന് പറഞ്ഞു. ഫ്രോക്ക് നൈറ്റി കുറേ കാണിച്ചുകൊണ്ടാണ് പലരും എൻ്റെ അടുത്ത് അത്തരത്തിൽ പറഞ്ഞത്. എന്തായാലും നമുക്ക് കുറേ നൈറ്റികൾ വന്നിട്ടുണ്ട്. ഇതൊരു ചുങ്കിടി നൈറ്റിയാണ്. ഞാൻ ഇതിന്റെ സെലക്ഷനും ഇതിന്റെ വിലയൊക്കെ ഒന്ന് പറയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടൺ ചുങ്കിടി കോട്ടൺ ആണ്. ചുങ്കിടിയാണ് മെറ്റീരിയൽ. അടിപൊളി നൈറ്റിയാണ്. ഇത് 3/4 സ്ലീവ് വരുന്നതാണ്. കൈ വന്നിട്ട് 3/4 ആണ് വരുന്നത്. അപ്പം ഇത് മിക്സഡ് ആയിട്ടാണ്, 3/4 ഹാഫ് സ്ലീവ് ഉണ്ട്. ഇതിന്റെ വില, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 260 രൂപയാണ്. 260 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു നൈറ്റി കൊടുക്കുന്നത്. ഇത് എക്സൽ തന്നെ. ഇത് സാധാ സ്ലീവാണ്, സാധാ സ്ലീവാണ്. നല്ല ഐറ്റമാണ്, കോട്ടൺ നൈറ്റി ആണ്. നമ്മളുടെ പ്രൈസ് 260 ആണ്. ഇത് ഒരു 320, 310 ആ ഒരു റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. നമ്മളുടെ വില, നമ്മുടെ ക്വാളിറ്റി, ഇത് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് 3/4 വരുന്നതാണ്. ഇത് മിക്സ് ആയിട്ട് ഇരിക്കുകയാണ്. കുറച്ച് തിരക്കുള്ളത് കൊണ്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. ഈ കാണിക്കുന്നത് XXL ആണ്. കോട്ടണിൽ, ചുങ്കിടി കോട്ടണിൽ ഇത് XXL size ആണ് കാണിക്കുന്നത്. എന്തായാലും ഇതിന്റെ സെലക്ഷനുകൾ കാണാം. ദാ അടിപൊളി ഐറ്റങ്ങൾ വന്ന നല്ല കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ദാ 260 രൂപ. പല പല പാറ്റേൺ ഉണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ ഡിസൈനുകളൊക്കെ ഒന്ന് കാണിക്കാം. ഒരുപാട് പേര് നൈറ്റികൾ, നല്ല നല്ല നൈറ്റികൾ കാണിക്കണമെന്ന് പറഞ്ഞു. ദാ ഈ കാണിക്കുന്ന എക്സൽ ആണ്. കണ്ട് ഇത് എക്സൽ ആണ്. കണ്ട് ഇതും എക്സൽ ആണ്. പല പല കളറുകൾ. ഇത് നല്ലൊരു ഡിസൈനാണ്. ഇത് ചുങ്കിടിയുടെ ഒരു മെയിനായിട്ടുള്ളൊരു കളറാണ്. അടിപൊളി നൈറ്റിയാണ്, അടിപൊളി നൈറ്റിയാണ്. കണ്ടില്ലേ? ഇതിന്റെയൊക്കെ നമുക്ക് ഐറ്റങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ ഇതിന്റെ ഓരോരോ കളർ ചാർട്ടുകളായിട്ട് കാണിക്കുന്നതാണ്. നമുക്ക് ബൾക്കായിട്ടാണ് ഇത് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ പോകുന്നത്. അപ്പൊ നമ്മൾക്ക് ബൾക്കായിട്ട് പോകുന്നു പറയുമ്പോഴത്തേന് ഞാൻ ഇതിനകത്ത് ഒരു പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വീഡിയോ ഇടുന്നതിന്റെ ഒരു ടൈം, നമ്മൾ എത്ര ദിവസം കഴിയുമ്പോഴത്തേന് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് സെയിലായി മാറും. അപ്പൊ ആ ഒരു മാസം കഴിഞ്ഞിട്ട് വന്ന് ചോദിച്ചാൽ ഇത് കാണത്തില്ല. അതേ കണക്ക് ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. നമുക്ക് ഈ ഒരു വീഡിയോയുടെ മേളിൽ ഇതിന്റെ ടൈം കാണും. അതിന്റെ എത്ര എത്ര ദിവസം കഴിഞ്ഞ വീഡിയോ ആണെന്ന് അറിയാൻ പറ്റും. അപ്പൊ അത് നോക്കിയിട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഏത് വീഡിയോ ആണോ നോക്കിയിട്ട് ആ വീഡിയോയിലെ ഐറ്റം നോക്കുവാണെങ്കിൽ നമ്മളതിൽ കാണും. ഈ കാണിക്കുന്ന XXL ആണ്. 260-ന്റെ നൈറ്റി ചുങ്കിടി കോട്ടൺ. നമ്മൾ ഇതിന്റെ തന്നെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു 269 രൂപയ്ക്ക്. അപ്പൊ ഇതിന്റെ അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം. അപ്പൊ ഇതൊരു അടുത്തൊരു ഐറ്റം ആണ്. ഇത് പ്ലെയിനിൽ അജറക്ക് വർക്കും അങ്ങനെ കുറെ ഡിസൈനായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. എന്തായാലും കളർ സെലക്ഷൻ കാണാം. ദാ പല ഐറ്റങ്ങളായിട്ട് കാണിക്കുക. ഇതൊരു പ്ലെയിൻ ടൈപ്പിൽ അടിപൊളി നൈറ്റിയാണ്. ഇതിന്റെ വില 220 രൂപയാണ് കേട്ടോ. ഇതിന്റെ വില 220 രൂപയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 220 രൂപയാണ്. XXL ആണ് കാണിക്കുന്നത്. കളറുകൾ നോക്കിയോ, അടിപൊളി കളറാണ്.
220 രൂപ. അതൊക്കെ നല്ല കളറാണ്. ഒരുപാട് പല ഡിസൈനും ഉണ്ട്. എല്ലാം നൂത്ത് കാണിക്കുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കാണിക്കുകയാണ്. 220 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഇതേ വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. കൂടാതെ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വിളിച്ചാൽ ചിലപ്പം കിട്ടാതെ വരുന്നുണ്ട്, എടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനായിട്ട്, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ ഇട്ട് തരുന്നതാണ്. നമ്മൾ കോൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായിട്ടും ഒന്ന് രണ്ട് സ്റ്റാഫുകളുടെ നമ്പർ നിങ്ങൾക്ക് കിട്ടി തരുന്നതാണ്. ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ. ഇത് അതിന്റെ 220-ന്റെ ഒരു ഐറ്റമാണ്. അടുത്ത ഇത് അജറക്കിനകത്ത് വരുന്ന ഒരു ഐറ്റമാണ്. അജറക്കിനകത്ത് വരുന്ന ഒരു ഐറ്റമാണ്. പല ഡിസൈനുകളുണ്ട്. കുറച്ച് സ്പീഡായിട്ട് കാണിക്കണം. ഇതും അതേ വില തന്നെയാണ്. അജറക്കിൽ 3/4 ആണ് കേട്ടോ വരുന്നത്. അജറക്കിൽ 3/4 വരുന്ന നൈറ്റിയാണ്. നമ്മളുടെ പ്രൈസ് 220 തന്നെയാണ്. ഇതാ അതിന്റെ കളറുകൾ, അടിപൊളി കളറുകളാണ് കാണിക്കുന്നത്. ഇതെല്ലാം 220-ന്റെ ഐറ്റമാണ്. അജറക്കിന്റെ നൈറ്റി 220 രൂപ. XXL size, 3/4 sleeve. ഒരുപാട് പേര് 3/4 സ്ലീവ് വേണമെന്ന് പറഞ്ഞു. ആണ്ടേ 220 രൂപയ്ക്കാണ് നമ്മൾ ഈ അജറക്കിന്റെ നൈറ്റിയുടെ നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റാണ് ഇതെല്ലാം. ഇത് വേറെ ഡിസൈനാണ്. ഇതെല്ലാം 220-ന്റെ നൈറ്റികളാണ്. ഇത് ഹാഫ് സ്ലീവിൽ വരുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഹാഫ് സ്ലീവിൽ വരുന്നതാണ്. അതിന്റെ വേറെ കളറുണ്ട്. ഇതാ ഇതിന്റെ പല പല കളറുണ്ട്. ഇതൊക്കെ നല്ല ഡിസൈനാണ്. 220 രൂപ. ഈ 3/4 സ്ലീവ് ആട്ടോ. ഇതാ അടിപൊളി ഐറ്റമാണ്. 3/4 സ്ലീവാണ്, 220 രൂപയാണ്. അത് കൂടാതെ ഇത് നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് 260ആണ്. ഇതൊരു ബ്രാൻഡ് ഐറ്റമാണ്. ബ്രാൻഡ് ഐറ്റമാണ്. 320 340 രൂപ വില വരുന്ന നൈറ്റി അതാ. അപ്പൊ നൈറ്റിയുടെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നൈറ്റിയുടെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. കോട്ടൺ ഐറ്റമാണ്. ഇത് ഒരു ബ്രാൻഡഡ് നൈറ്റിയാണ്. നമ്മളുടെ പ്രൈസ് 260ആണ്. അതിന്റെ പല പല ഐറ്റങ്ങളുണ്ട്. ഇതെല്ലാം 260-ന്റെ നൈറ്റികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നല്ല ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. നൈറ്റികൾ ഇതെല്ലാം നൂത്ത് കാണിക്കുന്നതിനൊരു കുറച്ച് ലിമിറ്റുണ്ട്. അത്രത്തോളം ഡിസൈനുകളുണ്ട്. ഇത് ചുങ്കിടിക്കകത്ത് വരുന്ന ബ്രാൻഡ് ഐറ്റം 260 രൂപ. ഇത് ഫ്രണ്ടിൽ പ്ലേറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും പ്ലേറ്റ് വരും. 260 തന്നെയാണ്. ഇതാ രണ്ടും ബാക്കും പ്ലേറ്റ് വരുന്ന ഐറ്റമാണ്. അതുകൂടാതെ ഫ്രണ്ടിൽ ബട്ടണാണ് കേട്ടോ വരുന്ന ബട്ടണാണ്. ഇതിനകത്ത് ഫ്രണ്ട് ഓപ്പൺ ബട്ടൺ വരുന്നതാണ്. അതിന്റെ കളറുകളുണ്ട്. ഇതെല്ലാം കാണിക്കുന്ന ഈ ടൈപ്പൊക്കെ ഫ്രണ്ടിൽ ബട്ടൺ വരുന്ന ടൈപ്പാണ്. തീർച്ചയായിട്ടും നോക്കിയാൽ പല ഡിസൈനുകൾ, ഒരുപാട് വെറൈറ്റി. ഇതൊക്കെ 200, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 220. ഈ കാണിച്ചിരിക്കുന്ന 220, 240, 260, ഈ ഒരു മൂന്ന് റേറ്റിനുള്ള നൈറ്റുകളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. കൂടാതെ ത്രീ ഫോർത്തുകളുണ്ട്. ഇതൊക്കെ നല്ല ഡിസൈനുകളാണ്. ത്രീ ഫോർത്തുകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പ്രത്യേകിച്ച് സീസണോ കാര്യങ്ങളൊന്നും അല്ല, നമുക്ക് മാറി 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 ഐറ്റങ്ങൾ വരുന്നുണ്ട്. വരുന്ന ഐറ്റങ്ങൾ നമ്മൾ വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. നമ്മളുടെ വില തന്നെയാണ് നിങ്ങളടുത്ത് പറയാം. നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്.